കൊല്ലം എന്ന് പറയുമ്പോൾ മത്സ്യസമ്പത്തിൻ്റെ ഏറ്റവും വലിയ, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറിൽ ഒന്നാണ് നീണ്ടകര. അതാ നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മീനിൻ്റെ പേര് അവിടെ വെച്ച് എൻ്റെ അടുത്ത് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു തന്നാണ്, എനിക്ക് മറന്നുപോയി. എന്നാലും ഇത് ഓലക്കൊടിയൻ എന്നാണെന്ന് തോന്നുന്നു ഈ മീനിന് പറയുന്ന. ഏകദേശം 100, 150, 200 കിലോ വരെ വെയിറ്റുള്ള ഓലക്കൊടിയൻ കിട്ടുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇത് സർവ്വസാധാരണമായിട്ട് കൂടുതൽ എക്സ്പോർട്ടിങ് ആവശ്യത്തിനാണ് പോണത്. പിന്നെ പല സമയത്തും നമ്മുടെ വർക്കല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫോറിനേഴ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അവർ ഫ്രൈ ചെയ്തും ബാർബിക്യൂ ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നീണ്ടകര ഹാർബറിലാണ്. അതായത് കൊല്ലത്ത് നല്ല ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ വാടി, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബോട്ടിലെ മീൻ, അതായത് ഐസിങ് ചെയ്ത ഒരാഴ്ച, 4 ദിവസം, 5 ദിവസം, ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ പോയിട്ട് വരുന്ന വള്ളങ്ങളിലെ മീൻ കിട്ടുന്ന സ്ഥലമാണ് നീണ്ടകര. വാടിയെ സംബന്ധിച്ചിടത്തോളം വാടി എന്ന് പറയുന്ന ഫിഷിംഗ് ഹാർബറിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഫ്രഷ് മത്സ്യങ്ങൾ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചുകൂടെ ലാഭത്തിൽ കച്ചവട സാധ്യതയിൽ കൂടുതൽ ബോട്ടിൽ വരുന്ന ഒരാഴ്ച, അതേപോലെ തന്നെ 2 ദിവസം, 3 ദിവസം, മിനിമം ഒരാഴ്ചയൊക്കെ അത്രയും ദൂരമൊക്കെ പോയി പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. അപ്പോൾ അതാ നിങ്ങൾ ഈ കാണുന്ന ഈ ഓലക്കൊടിയൻ തന്നെ ഏകദേശം 100 കിലോയിൽ പുറത്തുണ്ട്. ഏകദേശം പല രീതിയിലുള്ള വിലയ്ക്കാണ് ഇത് വിറ്റ് പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനുള്ളത് നമ്മുടെ നീണ്ടകര ഹാർബറിലാണ്. നീണ്ടകരയിൽ രാവിലെ 3 മണിക്ക് തന്നെ നമ്മുടെ വലത് സൈഡിലുള്ള ഹാർബർ തുറക്കും. ഇതൊരു 6 മണി 6:30 ആകുമ്പോൾ തുറക്കുന്ന സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബോട്ടുകളെല്ലാം ഈ പറയുന്നത് പോലെ നമ്മുടെ ഹാർബറിനോട് അടുപ്പിച്ചതിന് ശേഷം ഓരോ മീനുകളായിട്ട് ഇറക്കുന്നതാണ്. അതായത് 6:30 എന്ന് പറഞ്ഞാൽ ആ ഒരു നിശ്ചിത സമയത്ത് തന്നെ ഫുള്ള് ലേലങ്ങളും തുടങ്ങും. അതായത് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഹാർബറിനെ ഇപ്പോൾ നീണ്ടകര, ഇപ്പോൾ വാടിയിൽ ഫ്രഷ് മീനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബോട്ടിൽ വരുന്ന ഐസിട്ട മത്സ്യങ്ങളാണ് കൂടുതൽ. അപ്പോൾ രാവിലെ രാത്രി ഞാൻ നമ്മുടെ വാടി ഹാർബറിൽ പോയി ഒരുപാട് നേരം മീനിന് വേണ്ടി കാത്തു നിന്നിട്ടും വെറും നമ്മുടെ ഈ പറയുന്ന ചാളയും അയിലയും മാത്രമേ ഉള്ളായിരുന്നു. വലിയ മീനുകളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. നമ്മൾ ഇത് കണക്കത്തെ ഒക്കേഷനിൽ മീൻ വാങ്ങിക്കാൻ വരുമ്പോൾ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് നല്ല മീനുകൾ വാങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് ഈ പറയുന്നത് പോലെ കണവ, അതേപോലെ തന്നെ കൊഞ്ച്, നെമ്മീൻ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഓലക്കൊടി ഇതെല്ലാം എല്ലാ ബോട്ടുകളിൽ നിന്നും നമ്മുടെ ഈ ഒരു ഹാർബറിലോട്ട് ഓരോ മീനായിട്ട് നമ്മുടെ ഈ പറയുന്നത് പോലെ അൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ബോട്ടിനകത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളാണ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്നും ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചു. അപ്പം നമ്മുടെ ഈ ഒരു ലേല കാഴ്ചകളിലോട്ടാണ് ഇനി അങ്ങോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒന്നീ വാടി, അല്ലെന്നുണ്ടെങ്കിൽ പോർട്ട് ഹാർബറിൽ പോവുക. അതായത് പോർട്ടിൽ നമുക്ക് രാവിലെ മുതൽ വൈകിട്ട് ഒരു 6 മണി 6:30 വരെ കാണും. അതിനുശേഷം ഒരു 7 മണി മുതലൊക്കെ നമ്മുടെ ഈ ഒരു വാടിയിൽ ലേലം സ്റ്റാർട്ട് ചെയ്യും. ഇതിപ്പോൾ നീണ്ടകരയാണ്. നീണ്ടകര 3 മണി തൊട്ട് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12:30 1 മണി വരെ നിങ്ങൾക്ക് മത്സ്യങ്ങൾ കിട്ടും. അപ്പോൾ ഓരോ മീനുകളായിട്ട് അൺലോഡ് ചെയ്യണം. ഇനി കുറച്ച് ലേല കാഴ്ച. ഇനി നമുക്ക് ലേല കാഴ്ചകളിൽ പോകാം. ദാ ഈ ഒരു ലേലം വിളിക്കുന്ന ഈ മത്സ്യങ്ങളുണ്ടല്ലോ, ഇത് മൊത്തത്തിലാണ് വിളിക്കുന്നത്. ഇത് ഈ ഒരു ക്യാമറയെ കാണുമ്പോൾ ചെറിയ വലിപ്പമാണെന്നുണ്ടെങ്കിൽ ഏകദേശം 50 കിലോ, 60 കിലോ, 70 കിലോ എന്നുള്ള രീതിയിൽ വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു 19 19 എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ 19,000 രൂപയാണ്.
22 500, 22, 23, 23, 23 500, 23 500, 23 500, 23 500, 23 500, 23 500, 23 500 വേണേ വിളിക്കാം. 23, 24, 24,000, 24 വാ.
വളരെ വ്യക്തമായിട്ട് കേൾക്കുന്നില്ലല്ലോ. ഇപ്പം ഈ 34 എന്ന് പറയുന്ന 34,000 രൂപയാണ് ആ ജോഡി. അതായത് ഏകദേശം ആ 6 5 മീനുകൾ ആ ഒരു പന്നിമോറ വരത്തില്ല. ഇപ്പുറത്തുള്ളത് ഏകദേശം 22,000 രൂപ. അപ്പോൾ ദാ ഈ ലേലം വിളിക്കുന്നത് ഓലക്കൊടിയനാണെന്ന് തോന്നുന്നു. ഏകദേശം 100 കിലോയ്ക്ക് അടുപ്പിച്ച് വിലയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തീരെയാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് ഇന്ന് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ മീൻ ഏതാണെന്ന് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു സമ്മാനമുണ്ട്. അപ്പം ഈ ഒരു മീനിൻ്റെ 16,000 രൂപ മുതൽ വിളി തുടങ്ങിയതാണ്. എത്ര രൂപയ്ക്കാണ് തീരുന്നതെന്ന് നമുക്ക് നോക്കാം.
17,500, 17,500, 17,500, 17,500, 17,500.
അപ്പോൾ അത് 17,500 രൂപയ്ക്ക് പോയി. അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്യൂ ഞാൻ വാങ്ങിയ മീൻ ഏതാന്ന്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാടിയിലെ ലേലമാണ്. വാടിയിൽ രാത്രി മീനിന് നല്ല വിലയായിരുന്നു. അയില 1 കിലോ 140 രൂപയ്ക്കാണ് ലേലം വിളിച്ചു പോയത്.
140, 140, 4200.
വാടിയിൽ മീൻ വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമിൽ വാടിയിലല്ല, നമ്മുടെ പോർട്ട് ഹാർബറിലാണ് ഏറ്റവും നല്ല മീനുകൾ. ഏകദേശം നിങ്ങളൊരു 3 മണി തൊട്ട് ഒരു 5 മണി വരെ ടൈം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ചൂണ്ട നെമ്മീൻ, അതേപോലെ തന്നെ നല്ല നല്ല മത്സ്യങ്ങൾ, ചാള, അയില, ചൂര ഇങ്ങനെയുള്ളതൊന്നുമല്ല, നമ്മളെ പ്രീഷ്യസ് ആയിട്ടുള്ള നല്ല വിലയുള്ള മീനുകൾ വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ വാടിയിൽ നിന്ന് കിട്ടും. വാടിയിൽ നിന്ന് കിട്ടും, അല്ല വാടിയിൽ നിന്നല്ല, പോർട്ട് ഹാർബറിൽ നിന്ന് കിട്ടും. വാടിയിൽ വൈകിട്ടൊരു 6:30 മുതലാണ്. പക്ഷേ രാത്രി വാടിയിൽ പോയി കഴിഞ്ഞാൽ രാത്രിയിൽ വാടിയിൽ പോകുമ്പോൾ നല്ലൊരു മീൻ കിട്ടാനുള്ള സാധ്യതയില്ല. വാടിയും പോർട്ട് ഹാർബറും തൊട്ടടുത്ത് അടുത്ത് കിടക്കുന്ന ഹാർബറുകളാണ്. അതായത് പോർട്ട് ഹാർബർ നമ്മുടെ ആ ഒരു Kollam പോർട്ടിൻ്റെ അടുത്തുള്ളതാണ്. അവിടെ ഏകദേശം ഒരു രാവിലെ മുതൽ തന്നെ തുടങ്ങും. അതായത് കൊല്ലത്ത് മെയിനായിട്ടുള്ള 3 മത്സ്യബന്ധന സ്ഥലങ്ങളാണ്. ഒന്ന് വാടി. വാടിയിൽ ഏകദേശം വൈകിട്ട് ഒരു 6:30 മുതൽ തുടങ്ങി വെളുപ്പാങ്കാലം വരെ നിലനിൽക്കും. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള പോർട്ട് ഹാർബറിൽ, അതായത് നമ്മളെ കപ്പലൊക്കെ അടുപ്പിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഏകദേശം നമുക്ക് ഈ പറയുന്നത് പോലെ ഏകദേശം ഒരു ഈ പറയുന്ന പോലെ രാവിലെ മുതൽ ഏകദേശം വൈകിട്ട് ഒരു 5-6 മണി വരെ കിട്ടും. വാടിയിൽ രാത്രി ചെന്ന് കഴിഞ്ഞാൽ വളരെ തുലവും കുറവായിട്ടുള്ള മീനുകളായിരിക്കും. ഇടയ്ക്ക് വല്ലതും നല്ല മീനുകൾ വരുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ വാടിയിൽ നിങ്ങൾ മീൻ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 6 മണി 6:30-ക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് നല്ല മീൻ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ടൈം ഈ വാടിക്കടുത്ത് തന്നെയുള്ള പോർട്ടിൽ, Kollam പോർട്ടിൻ്റെ അവിടെയുള്ള ഹാർബറിൽ പോയാൽ നല്ല മീനുകൾ വളരെ വിലക്കുറവ്.
80, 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 80 2300.
ചാളയുടെ ലേലം വിളിയാണ്. 1 കിലോയ്ക്ക് 80 രൂപ വെച്ചാണ് വിളിക്കുന്നത്. അപ്പോൾ വാടിയിൽ പച്ച ചാളയാണ്, ഐസിടാത്ത ചാള 1 കിലോഗ്രാമിന് 80 രൂപ വെച്ച്. ആ കുട്ടയിലുള്ള വെയിറ്റിനനുസരിച്ച് 80. നമ്മൾ ഉദ്ദേശിച്ച മീൻ ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വാടിയിലോട്ട് പോയത്. വാടിയിലോട്ടല്ല, നമ്മളെ നീണ്ടകരയിലോട്ട് പോയത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ രാത്രി ഏകദേശം 12-1 മണി വരെ നിന്നതിന് ശേഷവും രാത്രി വാടി ഹാർബറിൽ അയിലയും ചാളയും ചെറിയ ചെറിയ മീനുകളേ ഉള്ളൂ. വല്ലപ്പോഴും ഇടയ്ക്ക് മാത്രമാണ് വലിയ മത്സ്യങ്ങൾ കയറി വരുന്നത്. അപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് നേരത്തെ നിങ്ങൾ ആദ്യം കണ്ട ആ ഒരു ഫൂട്ടേജിൽ നീണ്ടകര പോയത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്ക് മീൻ നല്ല രീതിയിൽ നല്ല ചൂണ്ട മീൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 മണി തൊട്ട് അതേപോലെ തന്നെ ഒരു 6 മണി വരെ നമ്മുടെ പോർട്ട്, Kollam പോർട്ടിൻ്റെ അവിടെയുള്ള മത്സ്യബന്ധന തുറമുഖത്തിൽ പോവുക. പിന്നെ അതിനുശേഷം ഒരു 6:30 തൊട്ട് നമ്മുടെ ഈ പറയുന്ന വാടിയിൽ കാണും. ഈ 6:30 തൊട്ട് ഏകദേശം വെളുക്ക വെളുക്ക വാടിയിൽ വരും. നിങ്ങൾക്ക് അതേസമയം വലിയ മീനുകളൊക്കെ ആ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ 3 മണി മുതൽ നീണ്ടകര ഹാർബറിൽ നമുക്ക് ഫിഷിംഗ് ലേലം സ്റ്റാർട്ട് ചെയ്യും. നീണ്ടകര ഹാർബറിൽ 3 മണിക്ക് നമ്മുടെ റൈറ്റ് സൈഡിൽ പാലത്തിൻ്റെ താഴെയായിട്ട് ഫസ്റ്റ് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ടോക്കൺ എടുത്ത് വലിയ ആ ഒരു ആർച്ച് വഴി കയറി വരുന്ന ആ ഒരു നീണ്ടകര ഹാർബറിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 6:30 മണിയാകുമ്പോൾ കറക്റ്റ് ലേലം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളെ വാടിയിലെ ഫ്രഷ് മീനും അതേപോലെ നീണ്ടകര ഐസിട്ട മീനുമാണ്. എന്തായാലും ടേസ്റ്റ് ഇപ്പോഴും എനിക്ക് ഈ മീനിൻ്റെ പേര് കറക്റ്റ് അറിയണം. എന്നാലും അടുത്ത് നമുക്ക് ഓലക്കൊടിയൻ്റെ ലേലം കാണാം.
19 500, 20, 20 500, 20 500, 21, 21 500, 21 500, 22 2 ഇവിടെ 22, 22, 22, 22 500, 22, 23, 23, 23 500, 23 500, 23 500, 23 500, 23 500, 23 500, 23 500. വേണേ വിളിക്കാം. 23, 24, 24,000, 24. വാ. ആരോട് ദൂരം കേട്ടോ.
അതേപോലെ തന്നെ വിവിധതരം മത്സ്യങ്ങൾ, കേരച്ചൂരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വമ്പൻ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും, വളരെ തുച്ഛമായ വിലയ്ക്ക്. ഓരോ മത്സ്യത്തൊഴിലാളികളും സ്വന്തം ജീവൻ പണയം വെച്ച് മല്ലിട്ട് ചില ദിവസം അവർക്ക് നല്ല മീനും അതേപോലെ നല്ല പൈസയും കിട്ടും. ചില ദിവസങ്ങളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു മീനും കിട്ടാതെ വരും. ഈ ഒരു വള്ളം ഇത്രയും ഓടിപ്പോയിട്ട് വെറും ചാള മാത്രമാണ് കിട്ടിയത്. കരയിലോട്ട് കയറുമ്പോഴത്തേക്ക് ഈ ചാളയ്ക്ക് തുലവും വളരെ വിലക്കുറവാണ്. അവരുടെ കഷ്ടപ്പാട് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷേ എൻ്റെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്ക് എനിക്ക് പറയാനുള്ള ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾക്ക് കിട്ടുന്ന പൈസകളുടെ ഒരു പകുതിയിൽ കൂടുതൽ പൈസ നിങ്ങൾ സേവ് ചെയ്യണം. നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു പൈസ നിങ്ങൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ഈ ഒരു കേരളത്തിൽ ഇത്രത്തോളം പണം സമ്പാദിക്കുന്ന ഒരു വിഭാഗം വേറെ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം. ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മത്സ്യബന്ധന ബിസിനസ് നടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ പറയുന്ന ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറായ നീണ്ടകര. അതാണ്ടേ ഇതേപോലെ നിങ്ങൾ ചെറുതും വലുതുമാകട്ടെ, നിങ്ങളുടെ ഏത് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് മീൻ വാങ്ങിക്കുന്ന ഒരു അടിപൊളി സ്ഥലം. അടുത്തത് ഒരു വമ്പൻ ലേലമാണ്, നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോ. അങ്ങനെ അവസാന കിടിലം മീൻ എനിക്കും കിട്ടി. അത് ഏത് മീനാണെന്നറിയാൻ നിങ്ങൾ എന്തൊക്കെയായാലും ഒരു ജസ്റ്റ് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യും. വേറെ ഒന്നല്ല, നല്ല ടേസ്റ്റുള്ള ഈ പറയുന്ന ഐക്കൂറ നെമ്മീൻ. ഐക്കൂറ നെമ്മീനെല്ലാം ഒരേ രീതിയിലാണ്. ഐക്കൂറ എന്ന് ചില സ്ഥലത്ത് പറയും, ചില സ്ഥലത്ത് നെമ്മീൻ എന്ന് പറയും. അതിനേക്കാളുമൊക്കെ ടേസ്റ്റുള്ള നല്ല കിടിലം മീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പങ്കുവച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഒന്നീ നീണ്ടകര ഫ്രഷ് മീനിന് വാടി.
അങ്ങനെ ഞാൻ വേലം വിളിച്ച മീൻ ദാ കൊണ്ടുവന്ന് നമ്മുടെ പാത്രത്തിൽ തട്ടി വീട്ടി. വേറൊന്നുമല്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മീനാണ് ആവോലി. നെമ്മീനെക്കാളും വില കൂടുതലുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്സ്യമാണ് നമ്മുടെ ആവോലി. നല്ല അത്യാവശ്യം വലിയ ആവോലി. ഏകദേശം എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിക്കാണിക്കും. 1, 2, ദാണ്ടേ 3, അവസാനം ഞാൻ വില പറയാം കേട്ടോ. 4, 5, 6, 7, 8, വലിയ ആവോലിയാണേ, 9, 10, 11. ഇത്രയും വലിയ 11 ആവോലി, അതായത് എൻ്റെ കൈപ്പത്തിയുടെ ഡബിൾ സൈസുള്ള 11 ആവോലി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. 11 വലിയ ആവോലി. അത് ഇങ്ങനെ അങ്ങോട്ട് എൻ്റെ ഉമ്മ എനിക്ക് രാവിലെ നല്ല ഫ്രഷായിട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു 6-7 ദിവസം വെച്ച് ചെയ്യാം, നല്ല ചപ്പാത്തി, നല്ല കിടിലം ആവോലിയായിട്ട് ഒരു പിടി പിടിക്കാനുള്ള ഒരു പ്ലാനാണ്.
ഇന്നലെ നമ്മൾ ഉമ്മ എനിക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. തലേന്ന് വിളിച്ചിട്ടില്ല.
തല ഉമ്മ ഉൾപ്പെടുത്തിയില്ല.
പിന്നെ ഞാൻ രണ്ട് പേരുണ്ട് കൂടെ.
പിന്നെ തലേന്നത്തെ ഞണ്ട് കറി, അതും ചപ്പാത്തി നമ്മുടെ ആവോലിയായിട്ട് ഒരു 12:30 മണിക്കാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങുന്നത്.
ഒരാളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് 12:30 ആയി. ഞാൻ പറയുന്നത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആവോലി ഇച്ചിരി ഒന്ന് ഇച്ചിരി നല്ല തോൽ വെച്ച് നോക്കാം.
അപ്പം നമുക്ക് ഫസ്റ്റായിട്ട് നമ്മുടെ ആവോലി ഒന്ന് രുചിച്ച് നോക്കാം.
ആവോലി ഇന്നലെ പറഞ്ഞ പ്രൈസ് പിന്നെ അത്രയും കൂടെ ആവോലി നമുക്ക് വാങ്ങിച്ചത് 1500 രൂപയ്ക്കാണ്.
കുറച്ച് നല്ല രീതിയിൽ മാംസം അങ്ങോട്ട് പിച്ചിയെടുക്കാം. വേറൊന്നുമല്ല, ഇപ്പം ഇതിപ്പോൾ ഒരു 5ഓ 6ഓ 7ഓ ദിവസമൊക്കെ ആയിട്ടുള്ള ഐസിട്ട മീനാണ്.
പിന്നെ ഞാൻ ഇന്ന് മുറിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം നമ്മുടെ വാടിയിലെ പോലെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയണമല്ലോ.
നിന്ന് ആവശ്യമുണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
എന്തൊക്കെയായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പിന്നെ കുറച്ചിനെ കുറച്ചുകൂടെ ഉണ്ടാവത്തില്ല കിട്ടിയാണ്. അപ്പോൾ നമ്മുടെ ആവോലി കഴിച്ചു.
അപ്പോൾ അതാ ഞാൻ കഴിച്ചു നോക്കുകയാണ് നമ്മൾ ആവോലി. ഒരിക്കലും ഒരു ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഈ ഒരു ആവോലിക്ക് കിട്ടുമെന്ന് നിങ്ങളങ്ങനെ പ്രതീക്ഷിക്കേണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മൂന്നാഴ്ച അല്ലെന്നുണ്ടെങ്കിൽ 4 ദിവസം 5 ദിവസം ഉൾക്കടലിൽ പോയി കിടന്നിട്ടുള്ള ബോട്ടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മീനുകൾ വെച്ചുണ്ടാക്കുന്ന ഇതാണ്.
ആവോലി പിന്നെ മീനെ കുറിച്ച് പറയണ്ടല്ലോ. കുറച്ചുകൂടെ വലുതാണെന്നൊക്കെ ടേസ്റ്റ് വന്നേനെ. അതേപോലെ വിലയും കൊടുക്കണം.
ശരിക്കും നിങ്ങൾ ഒരു കൊല്ലത്തെ അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് മത്സ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് കടലിൽ നിന്ന് പിടിച്ച് നേരിട്ട് ഐസൊന്നും ഇടാതെ കൊണ്ടുവരുന്ന മീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാടിയിലോ പോർട്ട് ഹാർബറിലോ പോവുക.
വലുത് കിലോയ്ക്ക് ഇത് കിലോ 500, മറ്റത് വലുത് നല്ല വലുത് 700 രൂപയാണ് ഒരു കിലോയ്ക്ക്. 300 900 രൂപ ഏകദേശം വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിപ്പോ ബോട്ടിലെ മീനാ.
വാടിയും ഈ പറയുന്ന പോർട്ടും തൊട്ടടുത്തുള്ള മത്സ്യബന്ധന തുറമുഖങ്ങളാണ്.
അപ്പോൾ അത് ഐസ് സ്റ്റോർ ചെയ്ത് വരുന്നതാണ്. എന്നാലും ഫ്രഷ്നെസ് നല്ല വാടിന്ന് കഴിക്കുന്ന ആ പച്ച മീൻ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഐസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മൾ നീണ്ടകരയിൽ പോവുക. അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പം നീണ്ടകരയിൽ നിന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ മോശം രീതിയിലുള്ള ഇതൊന്നുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആരെങ്കിലും ആ സമയത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോയി മീനൊക്കെ നോക്കാം. ഗ്രൂപ്പായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ ഇതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
എങ്കിൽ തന്നെ കുറച്ചുകൂടെ ഫ്രഷ് മീൻ ആഗ്രഹിക്കുന്നവർക്ക് വാടിയിൽ വൈകിട്ട് ഒരു 3 മണി മുതൽ ഒരു 6 മണി വരെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം.
ഇതുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇത് അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ടുണ്ട്.
എല്ലാവർക്കും ബൈ.
ബൈ.